അസ്സലാമു അലൈക്കും, welcome back to my channel Lubus Lucky World. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. ഈദായിട്ട് ഞാൻ രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് കട്ട്ലേറ്റാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, ചപ്പ്, ഉരുളക്കിഴങ്ങ്, ചിക്കന്, പിന്നെ കറിവേപ്പിൻ്റെ ഇലയും രണ്ടുള്ളിയും, ഇത്രയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഒരു ഇരുപത് മിനിറ്റ് നല്ല നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്താൽ അത് വേവും. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളതൊക്കെ കട്ട് ചെയ്യാം. ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്യാം. അതുപോലെ തന്നെ പച്ചമുളക് ചെറുതാക്കുക കട്ട് ചെയ്യണം. ബാക്കിയുള്ളതെല്ലാം ഒരേപോലെ തന്നെ ചെറുതാക്കി കട്ട് ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളിപ്പോൾ സൗദിയിലാണുള്ളത്. ഇവിടെ നമസ്കാരം വന്നിട്ട് മൂന്നേ കാലിനാണ് ഇവിടെ സുബഹി നമസ്കാരം. അത് കഴിഞ്ഞ് അഞ്ച് മണിക്കാണ് പെരുന്നാൾ നമസ്കാരത്തിൻ്റെ ടൈം വരുന്നത്. അപ്പോൾ നല്ല ചൂട് കാരണം നമ്മൾ പള്ളിയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളിയൊക്കെ ചെറുതാക്കിയിട്ട് തന്നെയാണ് അരിയേണ്ടത്. ഇഞ്ചും അതുപോലെ തന്നെ ചെറുതാക്കി അരിയാം. പിന്നെ എന്തൊക്കെ നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷം? എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവർക്കും ഈദ് മുബാറക്. പിന്നെ ഈദായിട്ട് ഞങ്ങൾക്കിന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട്. അപ്പം ഉച്ചക്ക് നമ്മൾ ബിരിയാണി എന്തെങ്കിലും ഉണ്ടാക്കണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അങ്ങനെ ഇത് ചപ്പൊക്കെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ചെയ്യേണ്ടത് നമ്മൾ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുള്ളത് അതൊന്ന് ചെറുതാക്കി ക്രഷ് ചെയ്തെടുക്കണം. ഞാൻ കൈ കൊണ്ട് തന്നെ കേട്ടോ ക്രഷ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വെന്തു അത് ഉടച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ചിക്കന് അതുപോലെ തന്നെ ചെറുതാക്കി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ കേട്ടോ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഉള്ളി അതുപോലെ തന്നെ എല്ലാം വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ വെളിച്ചെണ്ണയാണ് കൂടുതൽ യൂസ് ചെയ്യൽ. സൺഫ്ലവറൊക്കെ വല്ലപ്പോഴും എന്തെങ്കിലും അത്യാവശ്യ ഘട്ടം വരുമ്പോൾ മാത്രം സൺഫ്ലവർ യൂസ് ചെയ്യാറുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് നല്ലോണം മൂപ്പിച്ചെടുത്തിട്ട് ബാക്കി നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ബ്രൗണിഷ് കളർ വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. അപ്പോൾ നമുക്കിത് വഴറ്റി വരാം.
ഇതായത് കൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഞാനും ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് എന്തായാലും ഫുഡ് ഉണ്ടാക്കണം. നമുക്ക് ഗസ്റ്റ് ഉണ്ട്, ഹസ്ബൻഡിൻ്റെ കമ്പനിയിലത്തെ രണ്ടാളുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ വർക്ക് വേറെ വരുന്നുണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ ഇത് ഏകദേശം വഴണ്ട് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് പെപ്പർ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മൾ ഓൾറെഡി ഞാൻ ഇട്ട് കൊടുത്തോണ്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് അതുപോലെ തന്നെ ഞാൻ ഈ ബിരിയാണി മസാല ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഒരു നല്ലൊരു ഫ്ലേവറാണ്, എനിക്കിഷ്ടമാണ് ആ ഫ്ലേവർ. പിന്നെ നമ്മൾ ചിക്കി വെച്ച നമ്മുടെ ചിക്കനും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ സ്ഥലത്തേക്കും നമ്മുടെ ഉള്ളി എത്തുന്ന രൂപത്തിൽ യോജിപ്പിച്ചെടുക്കുക. പിന്നെ അവസാനമായിട്ട് ഞാൻ മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എല്ലാത്തിലും അവസാനം മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവർ നല്ല രീതിയിൽ കിട്ടും. ഇതുപോലെ തന്നെ ഞാൻ കട്ട്ലേറ്റ് ഷേപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ഒരു പാത്രത്തിൽ ഒരു കോഴിമുട്ട ഒഴിച്ച് അതിലേക്ക് കുറച്ച് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഈ ഒരു കട്ട്ലേറ്റ് എടുത്തിട്ട് അതിൽ ഡിപ്പ് ചെയ്ത് പിന്നെ നമ്മുടെ ബ്രെഡ് പൗഡർ ഇട്ട് ഞാൻ ബ്രെഡ് ക്രഷ് ചെയ്തെടുത്തതാട്ടോ, എന്നിട്ടാണ് പൊടിച്ചത്. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് അതിലേക്കൊരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ തന്നെ ഒന്ന് പൊരിച്ചെടുക്കാം. ഞാൻ ഷാലോ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്, ഡീപ് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടി കഴിഞ്ഞാൽ ഇത് മറിച്ചിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ ഷാലോ ഫ്രൈ ചെയ്യാനുള്ള കാരണം നമ്മൾ കൂടുതൽ ഓയിൽ യൂസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഓയിൽ മീൻസ് വെളിച്ചെണ്ണ കൂടുതൽ യൂസ് ചെയ്യേണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഷാലോ ഫ്രൈ ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ ജസ്റ്റ് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അങ്ങനെ നമ്മുടെ ഇതിന് ഇത് സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് നമ്മുടെ കട്ട്ലേറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.